ആർച്ച് ബിഷപ്പ് മാർ ജോർജ് ജേക്കബ് കൂവക്കാടിന്റെ കർദിനാൾ സ്ഥാനാരോഹണ ചടങ്ങിൽ ജന്മനാടും പ്രാർത്ഥനാപൂർവ്വം പങ്കെടുക്കും. കൂവക്കാടിന്റെ ഇടവകപ്പള്ളിയായ ചങ്ങനാശ്ശേരി മാമൂട് ലൂർദ് മാതാ ചർച്ചിലും പ്രത്യേക പ്രാർത്ഥനകൾ നടക്കും. വിപുലമായ സജ്ജീകരണങ്ങൾ ദേവാലയത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ചങ്ങനാശ്ശേരി ലൂർദ് മാതാ പള്ളിയിൽ നിന്നും ജോസി ബാബു ചേരുകയാണ്. ജോസി, ഈ ജന്മനാടും അത്യന്തം ആഹ്ലാദത്തിന്റെ ഒരു നിമിഷത്തിലാണ്. പ്രത്യേകിച്ച് ജന്മനാടിന്റെ ഒരു പുത്രൻ സഭയുടെ, ആഗോള കത്തോലിക്ക സഭയുടെ ഒരു രാജകുമാരനായി അല്പസമയത്തിനകം തന്നെ സ്ഥാനമേറ്റെടുക്കും. എങ്ങനെയാണ് ജന്മനാട്ടിലെ ആളുകൾ പ്രതികരിക്കുന്നത്?
ജി, തീർച്ചയായും മാമൂട് എന്ന് പറയുന്ന ചങ്ങനാശ്ശേരിയിലെ സ്ഥലം ഇനി കൂവക്കാടിന്റെ പേരിലായിരിക്കും അറിയപ്പെടുക. അദ്ദേഹത്തെ അത്രത്തോളം അദ്ദേഹം പേരും പ്രശസ്തിയും നാടിന് അഭിമാനമായി മാറിയിരിക്കുകയാണ്. കൂവക്കാട് അദ്ദേഹത്തിന്റെ ഇടവകയായ ലൂർദ് മാതാ ചർച്ചിൽ അല്പസമയത്തിനകം പ്രാർത്ഥനാ ശുശ്രൂഷകൾ നടക്കും. അതോടൊപ്പം തന്നെ വിപുലമായ രീതിയിലുള്ള ബിഗ് സ്ക്രീൻ വെച്ചുകൊണ്ടുള്ള ചടങ്ങുകൾ പ്രദർശിപ്പിക്കുകയും ചെയ്യും. അതിനുള്ള തയ്യാറെടുപ്പുകളൊക്കെയും പൂർത്തിയായിട്ടുണ്ട്. നമ്മളിപ്പോൾ അദ്ദേഹത്തിന്റെ സഹോദരിയുടെ വീട്ടിലാണ്, കുടുംബ വീട്ടിലാണുള്ളത്, ഈ കൂവക്കാട് വീട്ടിലാണുള്ളത്. അദ്ദേഹത്തിന്റെ ഇളയ സഹോദരിയും സഹോദരി ഭർത്താവും മകളും നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. പേരെങ്ങനെയാണ്?
ലിറ്റി.
എന്തുകൊണ്ടാണ് റോമിലേക്ക് പോകാൻ കഴിഞ്ഞില്ല?
മോള് +2 ആണ്. അപ്പം അവൾക്ക് പരീക്ഷയൊക്കെ നടക്കുന്നതുകൊണ്ട് ഞങ്ങൾ പോയില്ല.
എത്രത്തോളം ആഹ്ലാദത്തിലാണ് കുടുംബം?
ഞങ്ങൾ ഒത്തിരി സന്തോഷത്തിലാണ്. കാരണം നമ്മൾ പ്രതീക്ഷിക്കാതെ നമുക്ക് വലിയൊരു അനുഗ്രഹമാണ് ദൈവം തന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്.
അദ്ദേഹത്തിന്റെ ഏറെ നാളായുള്ളൊരു വൈദിക വൃത്തി, അതിനുശേഷം വൈദികനായി ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരാൾ കർദിനാളായി ഉയർത്തപ്പെടുന്നത്. അതിനെയൊക്കെ എങ്ങനെയാണ് കാണുന്നത്? അദ്ദേഹത്തിന്റെ ഒരു സമർപ്പണത്തെ എങ്ങനെയാണ് കാണുന്നത്?
ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്തം ഏറ്റവും ഭംഗിയായിട്ട് ഓടി നടന്ന് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പം അതിന് ദൈവം നൽകിയ ഒരു പ്രതിഫലമാണത്.
സഹോദരി ഭർത്താവും നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. പേരെങ്ങനെയാണ്?
എൻ്റെ പേര് മാത്യു.
എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ഈ ഇതുവരെയുള്ള പ്രയാണത്തെ കാണുന്നത്?
ഞാൻ എൻ്റെ അളിയനെ കുറിച്ച് പറയുകയാണെങ്കിൽ പാവങ്ങളോട് ഒത്തിരി കരുണ കാണിക്കുന്ന ഒരു മനുഷ്യൻ, ഞങ്ങളുടെയൊക്കെ ഓരോ കാര്യങ്ങളിലും ചെറിയ കാര്യങ്ങളിലാണെങ്കിലും ശ്രദ്ധ വെക്കുന്ന ഒരു മനുഷ്യൻ. അത് ഒത്തിരി ഞങ്ങൾക്ക് ഒത്തിരി ഗൈഡൻസ് തരിക, ഞങ്ങളെ മുന്നോട്ട് കൊണ്ടുപോവുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒത്തിരി കരുണയുള്ളൊരു സ്നേഹമുള്ള ഒരു വ്യക്തിത്വം.